ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളുടെ കേരളത്തിൻ്റെ ഭംഗി വളരെ ഭംഗിയായിട്ട് തന്നെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ്. അത് മറ്റെവിടെയല്ല, നമ്മളെ പൊന്നാനി തന്നെയാണ്. ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പരിസരത്താണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, അത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇപ്പം നമ്മൾ വരുന്ന വഴി സത്യത്തിൽ ഇതല്ല, കാരണം ഇപ്പോൾ പാലമൊക്കെ വന്നതുകൊണ്ട് നമ്മൾക്ക് അമ്പലത്തിലോട്ട് വരാനുള്ള വഴി വേറെയാണ്. പക്ഷേ മുൻപൊക്കെ നമ്മൾ വഞ്ചിയിലൊക്കെ വന്നിരുന്ന സമയത്ത്, പാലം ഇല്ലാത്ത സമയത്തൊക്കെ ഇതുവഴി നടന്നാണ് അമ്പലത്തിലേക്ക് കുട്ടിക്കാലത്തൊക്കെ പോയിരുന്നത്. അപ്പോൾ അത്രയും ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്.
എൻ്റെ ഇതുപോലെയുള്ള യാത്രകളും കാഴ്ചകളുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലുമൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അയ്യപ്പൻ വളരെ ശാന്തനാണല്ലോ, അതുകൊണ്ടാവാം വളരെ ശാന്തസുന്ദരമായ പ്രദേശത്താണ് ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ചമ്രവട്ടം പാലം പണി കഴിയുന്നതിന് മുൻപ് വഞ്ചിയിൽ വന്നിരുന്ന സമയത്ത് നമ്മൾ ചമ്രവട്ടം അമ്പലത്തിലോട്ട് വന്നിരുന്ന വഴിയാണിത്. ഇപ്പോൾ പാലം പണി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇപ്പോൾ ഞാൻ നേരത്തെ കണ്ട വഴിയിലൂടെ നമുക്കിപ്പോൾ വരാൻ കഴിയുന്നത്. തിരൂര് ഭാഗത്തുള്ളവർക്ക് ചമ്രവട്ടം പാലം തുടങ്ങുന്നതിന് മുൻപായിട്ടും പൊന്നാനി ഭാഗത്തൊക്കെ ഉള്ളവർക്ക് ചമ്രവട്ടം പാലം കഴിഞ്ഞ ഉടനെയും ഇടതുഭാഗത്തായിട്ടാണ് ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുറേ വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ഇതുവഴി നടന്നപ്പോൾ എനിക്കെൻ്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു. നല്ല പച്ച പുതച്ച് കിടക്കുന്നത് കാണാൻ കണ്ണിന് തന്നെ ഒരു കുളിർമയായിട്ട് തോന്നി. പലപ്പോഴും മുറിവൊക്കെ ഉണ്ടായാൽ അത് കെട്ടുന്ന സമയത്തോ എന്തെങ്കിലും നമ്മളോട് പറയുന്നത് കേൾക്കാം, പച്ച ഇലയിലേക്ക് നോക്കിയാൽ മതിയെന്ന്. അതെന്തുകൊണ്ടാണ് അങ്ങോട്ട് നോക്കിയാൽ മതിയെന്ന് പറയണത് അന്നും എനിക്കറിയില്ല, ഇന്നും എനിക്കറിയില്ല. ഒരു പക്ഷേ പച്ച എന്ന നിറത്തിന് എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടാവാം. എന്തായാലും അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ഈ കാഴ്ച നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.